നമസ്കാരം, ക്ലിയർ കട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് നാടിനെ നടുക്കിയ ഒരു കൊലപാതകം നടന്നു. ഓടുന്ന ട്രെയിനിൽ ഒരു ഇരുപത്തിമൂന്നുകാരി ക്രൂര പീഡനത്തിന് ഇരയായി. ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വീണ് ഗുരുതര പരിക്കേറ്റ ആ യുവതി പിന്നീട് മരിച്ചു. അതിക്രൂരമായ രീതിയിൽ ആ പെൺകുട്ടിയെ കൊല ചെയ്തവന്റെ പേരാണ് ഗോവിന്ദച്ചാമി. ഈ പെൺകുട്ടിയോട് ഈ നരാധമൻ കാട്ടിയ ക്രൂരത എത്രത്തോളമാണെന്ന് നാം എല്ലാം അറിഞ്ഞതാണ്. ഓരോ രക്ഷിതാക്കൾക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഗോവിന്ദചാമി എന്ന നിഷ്ഠൂരനെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുള്ള പകയുണ്ട് എന്നു തന്നെ പറയേണ്ടി വരും. നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം അവനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അങ്ങനെ അവൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അവൻ എന്തു ചെയ്തു എന്ന് നാം എല്ലാം കണ്ട് അതിശയിച്ചു പോയി. അത്രയും സുരക്ഷയുണ്ട് എന്ന് പറയുന്ന സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ ഈ നരാധമൻ മാസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണത്രേ. കമ്പികൾ ബ്ലേഡ് ഉപയോഗിച്ച് ചെറുതായി മുറിക്കുക, ചപ്പാത്തി മാത്രം കഴിച്ച് തടി കുറയ്ക്കുക, ഡ്രം ഉപയോഗിച്ച് തുണികൾ കൂട്ടിക്കെട്ടി ജയിൽ ചാടുക, എന്തൊക്കെയാണല്ലേ.
മണിക്കൂറുകൾക്കകം അവൻ പിടിയിലായി. എന്നിട്ടും ഒരു കൂസലും അവനില്ല. അവനെ അതീവ സുരക്ഷയിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചു. കുറച്ചു ദിവസത്തെ കോലാഹലങ്ങൾ അങ്ങനെ അവസാനിച്ചു. പക്ഷേ കുറെ ചോദ്യങ്ങൾ ബാക്കിയാവുകയല്ലേ? ജയിലിലെ സുരക്ഷ ആരാണ് നിയന്ത്രിക്കുന്നത്? ഉദ്യോഗസ്ഥരോ തടവുകാരോ? ഇത്രയും ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥരിൽ ചിലരെ മാത്രം സസ്പെൻഡ് ചെയ്താൽ ഈ കുറ്റം ഇനി ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത്രയും വലിയൊരു ക്രിമിനൽ മാസങ്ങളായി തുടങ്ങിയ ജയിൽ ചാട്ടത്തിന്റെ ചിന്തയും പ്രവൃത്തിയും ഒരു ഉദ്യോഗസ്ഥനും അറിഞ്ഞില്ല എന്നത് എത്രത്തോളം വിശ്വസനീയമാണ് സാറന്മാരെ? അതിന് പിന്നിൽ നടന്നത് എന്തൊക്കെയാണെന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കാം. ഗോവിന്ദചാമിയെ മണിക്കൂറുകൾക്കകം പിടിച്ചു എന്നത് വലിയ പ്രാധാന്യം നൽകുമ്പോൾ ഈ കൊടും ക്രിമിനൽ എങ്ങനെ ജയിൽ ആവുകയാണോ നമ്മുടെ ജയിലുകൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഗോവിന്ദചാമി ജയിൽ ചാടി, ഇനി ആരും ജയിൽ ചാടില്ല എന്ന് പറയാൻ ഒട്ടും പറ്റില്ല. മറ്റൊരു കാര്യം, നമ്മുടെ ജയിലുകളിൽ ഇനി രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് തൊഴിലാളി സംഘടനകൾ രൂപീകരിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഭാവിയിൽ അതും വന്നേക്കാം. ഗോവിന്ദചാമി ജയിൽ ചാടി പിടികൂടുകയും ചെയ്തു. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടികളുടെ ചില കാട്ടിക്കൂട്ടലുകൾ, കോപ്രായങ്ങൾ കണ്ടപ്പോൾ സാധാരണ ജനങ്ങൾക്ക് പുച്ഛം തോന്നി എന്നത് സത്യമാണ്. ഗോവിന്ദചാമി ജയിൽ ചാടിയതറിഞ്ഞ് കുറേ പേർ ഞെട്ടി, രോഷം കൊണ്ടു. കിട്ടിയാൽ കൊല്ലണമെന്ന് ഓരോരുത്തരും മനസ്സിൽ വിചാരിച്ചു. പക്ഷേ അന്നത്തെ കോപ്രായങ്ങൾക്ക്, നേരം കൂട്ടലുകൾക്ക് വക കണ്ടെത്തിയ സന്തോഷത്തിലായി ചിലർ. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി സോഷ്യൽ മീഡിയ രാഷ്ട്രീയ രാജാക്കന്മാരും പ്രജകളും തകർത്താടുന്നത് കണ്ട് സാധാ പ്രജകൾ അന്തം വിട്ടു.
പ്രതിപക്ഷം ഭരണത്തിന്റെ പോരായ്മകൾക്കെതിരെ തിരിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ രാജാക്കന്മാർ സന്തോഷിക്കുവാനുള്ള വഴിയായി കണ്ടു. ഗോവിന്ദചാമിയെ സഹായിച്ചത് ഭരണപക്ഷത്തുള്ളവർ എന്ന് വരെ പറഞ്ഞു. ഗോവിന്ദചാമിയെ കിട്ടരുതേ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടാകും ചിലർ. എന്തായാലും കുറച്ചു കഴിഞ്ഞപ്പോൾ അതും ഒരു രാഷ്ട്രീയ പാർട്ടി ഓഫീസിന്റെ കിണറ്റിൽ. പോരെ പൂരം, ഉറപ്പിച്ചു ഗോവിന്ദചാമി ആ രാഷ്ട്രീയ പാർട്ടിക്കാരൻ തന്നെ. ഭരണപക്ഷ ടീമിന്റെ സന്തോഷം പറയാനുണ്ടോ? സടകുടഞ്ഞെഴുന്നേറ്റു ചിലർ. സോഷ്യൽ മീഡിയ കുറച്ചു നേരത്തേക്ക് ഇവരുടെ കയ്യിലായി. വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പ്രതിപക്ഷം. വീണ്ടും അതാ സോഷ്യൽ മീഡിയ രാജാക്കന്മാരും പ്രജകളും അങ്ങോട്ടും ഇങ്ങോട്ടും തകർത്താടാൻ തുടങ്ങി. എല്ലാം കൂട്ടിക്കുഴഞ്ഞു കിടക്കുമ്പോഴാണ് ഗോവിന്ദചാമി വീണ്ടും പ്രശസ്തനായത്. വരുന്നു പാർട്ടികളുടെ ഉഷാർ ജയിൽ മാർച്ച്. രസം എന്താണെന്ന് വെച്ചാൽ ആദ്യം ചിത്രത്തിൽ പ്രധാന രണ്ടു പാർട്ടിക്കാരാണ് ഉണ്ടായത്. ആദ്യം ജയിലിലേക്ക് മാർച്ച് നടത്തിയത് പ്രതിപക്ഷമാണ്. അത് അങ്ങനെയല്ലേ പറ്റൂ. അടുത്തത് ആരാണപ്പാ വരുന്നത്? ഓ, കേന്ദ്രഭരണമുള്ള കേരള ഭരണം കിട്ടാത്ത പാർട്ടിയാണ്. തങ്ങളും കേരളത്തിൽ പ്രതിപക്ഷത്താണല്ലോ. അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? ഇല്ല. അവരും മാർച്ച് നടത്തി. അങ്ങനെ സംഭവബഹുലമായ ഒരു ദിനം അവസാനിച്ചു. പദമുള്ളിടത്ത് പാതാളം കുഴിക്കാൻ നോക്കി ആശ്വാസം കണ്ടു ചിലർ. പാതാളത്തിൽ അവർക്ക് എത്താൻ പറ്റിയില്ലെന്ന ആശ്വാസത്തിൽ മറ്റു ചിലരും. എന്താണല്ലേ അവസാനം നമുക്കൊരു സംശയം, ഗോവിന്ദചാമി ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്? എന്തായാലും ഗോവിന്ദചാമി തനിക്ക് ഇന്ന രാഷ്ട്രീയത്തിൽ വിശ്വാസമുണ്ട് എന്നെങ്കിലും പറഞ്ഞു പോയിരുന്നെങ്കിൽ എന്താകും അവസ്ഥ? ചിന്തിക്കാൻ വയ്യ.
എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറഞ്ഞതുപോലെയാണ് സെൻട്രൽ ജയിലിന്റെ കാര്യവും. ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുണ്ടായ കാരണം പറഞ്ഞത് ബഹുരസമാണ്. മറ്റു ചില തടവുകാർക്ക് ഇഷ്ടം പോലെ മദ്യവും കഞ്ചാവ് ബീഡിയും ഭക്ഷണവും ഒക്കെ ലഭിക്കുമായിരുന്നു അത്രേ. താൻ ചോദിച്ചിട്ട് പോലും ആരും അതൊന്നും തരുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ചാടാനെടുത്ത തീരുമാനമെന്ന്. അത് ശരിയായിരിക്കും. കാരണം രാഷ്ട്രീയക്കാരടക്കമുള്ള ചില ഉന്നതരുടെ തണലിൽ ജയിലിൽ വിഹരിക്കുന്ന ചില കൂട്ടർക്ക് പുറത്തുനിന്ന് ഇനി ജയിലുകളിൽ അധികൃതർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ജയിലിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയവരെയും ജയിലിലുള്ളവരെയും ഒക്കെ വെച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുക. എന്നിട്ട് ഇവരെ വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഇവരുടെ പരാതികൾ കേട്ട് കൂടുതൽ സൗകര്യമുള്ള സുഖവാസ കേന്ദ്രങ്ങൾ ജയിലുകളിൽ ഉണ്ടാക്കണം. കാരണം രാഷ്ട്രീയക്കാരുടെ ശിങ്കിടികളെ സുഖിപ്പിച്ച് വളർത്തിയല്ലേ പറ്റൂ. അമ്മ പെങ്ങന്മാരുടെ മടിക്കുത്തഴിക്കുന്നവർ, ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയവർ, രാഷ്ട്രീയത്തിന്റെ പേരിൽ പച്ച മനുഷ്യരെ വെട്ടിക്കീറി ചുടുചോര കണ്ട് ആസ്വദിച്ചവർക്കൊക്കെ പരിവർത്തനത്തിന്റെ ജീവിത പാഠങ്ങളാണോ നമ്മുടെ ജയിലുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ഇതിന്റെ ഉത്തരം പ്രേക്ഷകർക്കായി വിട്ടുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ക്ലിയർ കട്ടിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.